പ്രായപൂർത്തിയായ പെൺകുട്ടികളുമായി ഹാജറു ഇനി വാടക വീട്ടിൽ കഴിയില്ല. ഹാജറുവും കുടുംബവും ഇനി എൻ.ജി.ഒ യൂണിയന്റെ സ്നേഹഭവനത്തിൽ തലചായ്ക്കും. വീടിന്റെ താക്കോൽദാനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
പ്രായപൂർത്തിയായ മൂന്ന് പെൺമക്കളെയും കൊണ്ട് അടച്ചുറപ്പും സുരക്ഷിതവുമുള്ള സ്വന്തം വീട്ടിൽ ഒരു ദിവസമെങ്കിലും അന്തിയുറങ്ങണമെന്നതായിരുന്നു പുതുപൊന്നാനി സ്വദേശി മരക്കാരുവളപ്പിൽ ഹാജറുവിന്റെ ഏറെക്കാലത്തെ സ്വപ്നം. എന്നെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയോടെ കഴിയുന്നതിനിടെ മത്സ്യത്തൊഴിലാളിയായ ഭർത്താവിന്റെ മരണം പ്രതീക്ഷകളെയെല്ലാം താളം തെറ്റിച്ചു. മൂന്ന് പെൺകുട്ടികളടങ്ങുന്ന അനാഥ കുടുംബം യഥാസമയം വാടക പോലും നൽകാൻ കഴിയാതെയായിരുന്നു വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. സർക്കാരിന്റെ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട കുടുംബത്തിന് ഭൂമിയില്ലാത്തതിനാൽ ലൈഫ് പദ്ധതിയിൽ നിന്നും ആനുകൂല്യം വാങ്ങാനും കഴിഞ്ഞില്ല. പിന്നീട് ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും ഓഹരിയായി കുറച്ച് സ്ഥലം കിട്ടിയെങ്കിലും വീട് നിർമ്മാണം നീണ്ടുപോയി. ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കി എൻജിഒ യൂണിയൻ ഇടപെട്ട് വീട് നിർമ്മിക്കാൻ മുന്നോട്ട് വന്നു. കേരള എൻജിഒ യൂണിയൻ വജ്രജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊന്നാനി ഏരിയ കമ്മിറ്റി കീഴിൽ വീട് നിർമ്മിച്ചു നൽകിയത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ചെറിയ വീടാണ് പൂർണ്ണമായി പണി കഴിപ്പിച്ച് കൈമാറിയത്. എൻജിഒ യൂണിയൻ രൂപീകൃതമായതിന്റെ 60-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി 60 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. malappuram ജില്ലയിൽ നിർമ്മിക്കുന്ന നാല് വീടുകളിൽ ആദ്യത്തെ വീടിന്റെ പൂർത്തീകരണമാണ് പൊന്നാനിയിൽ നടന്നത്. വീടിന്റെ താക്കോൽദാന ചടങ്ങ് പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
ജനാധിപത്യ ബോധമുള്ള പ്രസ്ഥാനങ്ങൾക്കും ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്നാണ് നമുക്കറിയുന്നത്. കേരള എൻജിഒനെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റ എൻജിഒമാരുടെ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് മാത്രമല്ല, അവകാശ സമരങ്ങളോടൊപ്പം തന്നെ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലയ്ക്കുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, 4 വീടുകളുടെ പണിയാണ് ഈ മാസം പൂർത്തീകരിക്കപ്പെടുന്നത്. അതുതന്നെ കേരള ഗവൺമെൻറ് കേരളത്തിൽ അതിദരിദ്രരുണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് അതിദരിദ്രരെ കണക്കെടുത്തുകൊണ്ട് അതിദരിദ്രരായിട്ടുള്ള ആൾക്കാരെ മോചിപ്പിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്ക് ഭക്ഷണം, രക്ഷ എന്ന മേഖലകൾക്കകത്ത് അതിശക്തമായ തോതിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ഗവൺമെൻറ് അതിന് വ്യക്തമായ ഒരു കർമ്മപരിപാടി രൂപം നൽകിയിട്ടുണ്ട്. ആ കർമ്മപരിപാടി രൂപം നൽകുമ്പോൾ ഗവൺമെൻറ്
എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം advocate P K Kaleemuddin, M K Vasantha, C P Muhammad Kunhi, T M Siddique, councillor Badshah, Ajith Luke, P K Subhash എന്നിവർ സംസാരിച്ചു. ഇ വി ചിത്രൻ സ്വാഗതവും സി പി അജിലേഷ് നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.